Hello beautiful soul, welcome to Spiritual Journey. I'm Shari Nidhi, spiritual healer and tarot card reader. ഇന്നത്തെ ഒരു സ്പെല്ലാട്ടോ. ഈ സ്പെല്ലിന്റെ പേരാണ് Return To Sender spell. Return to sender spell എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആരിൽ നിന്നാണോ ഒരു നെഗറ്റീവ് അറ്റാക്ക് ഉണ്ടായത്, ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ആ നെഗറ്റീവ് എനർജി തിരിച്ച് ആ വ്യക്തിയിലേക്ക് മടക്കി അയക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, പക്ഷേ it's very powerful. നിങ്ങൾ ഈ ഒരു സ്പെൽ ചെയ്ത് ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് ആ negative energy release from a aura feel ചെയ്യാൻ പറ്റും. ആൻഡ് ഒരു കണ്ടീഷൻ ഉണ്ട് കേട്ടോ ഇത് ചെയ്യുമ്പം. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഭാഗത്ത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ശരിയുണ്ടാവണം. അതിനകത്ത് ഒരു പേഴ്സൻറ്റ് തെറ്റ് പോലും നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്പെൽ ചെയ്യാൻ പാടില്ല. Because അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ പ്രാർത്ഥിച്ച് നേടുന്ന ആ ഡിവൈൻ എനർജി നിങ്ങൾ ആർക്കാണോ ഇത് തിരിച്ചയക്കുന്നത് അവരിലേക്ക് പോകും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളെ ഭാഗ നിങ്ങളെ ഭാഗത്ത് നൂറ് ശതമാനം ശരിയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു സ്പെൽ ചെയ്യാവൂ. ഇതൊരു കണ്ടീഷനാട്ടോ. ഇത് നിങ്ങൾ കൺസിഡർ ചെയ്യണം. കൺസിഡർ ചെയ്യാണ്ട് നിങ്ങൾ ഈ വർക്ക് ഈ ഒരു സ്പെൽ ചെയ്താൽ നിങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടാകത്തില്ല. ഗുണമുണ്ടാവും, നിങ്ങൾ ആർക്കാണ് നിങ്ങൾക്ക് നിങ്ങൾ ആരിലേക്കാണോ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് നിങ്ങൾ ആരിലേക്കാണോ ആ ഒരു സ്പെൽ വർക്ക് ചെയ്യുന്നത് ആ വ്യക്തിക്ക് ഗുണമുണ്ടാവും. Because നിങ്ങളെ പ്രാർത്ഥനേന്റെ ബലത്തിന്റെ ഒരു കുറച്ച് ശതമാനം ആ വ്യക്തിയിലേക്ക് എത്തും. സോ ഈ ഒരു കണ്ടീഷൻ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എഗെയിൻ, ഏത് സമയത്ത് ഇങ്ങനത്തെ സിറ്റുവേഷൻസിലാണ് ഈ സ്പെൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക, ഏതിനെല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മ നമുക്ക് ഒത്തിരി വിശ്വസിക്കുന്ന ഒരു വ്യക്തി, അതാണാവാം പെണ്ണാവാം ഫാമിലി മെമ്പേഴ്സ് ആവാം ഫ്രണ്ട്സ് ആവാം നെയ്ബർ who ever, നമ്മൾ നമ്മൾ ഭയങ്കരമായിട്ട് അവരെ വിശ്വസിക്കുന്നത്, നമുക്ക് വളരെ നല്ല ഒരു ഗുഡ് റിലേഷൻ നമ്മൾ കീപ്പ് ചെയ്യുന്നത്, അവർ തിരിച്ചിങ്ങോട്ടേക്കും ഭയങ്കര സ്നേഹത്തോടെ നമ്മളൊക്കെ പെരുമാറുന്നത്, നമുക്ക് യാതൊരു ഡൗട്ടും ഇല്ല ആ ഒരു വ്യക്തിനെ പറ്റിയിട്ട്. പക്ഷേ നമ്മളറിയാണ്ട് നമ്മൾ പിന്നിൽ നിന്ന് നമ്മളറിയാണ്ട് അവർ നമുക്ക് എഗെയിൻസ്റ്റായിട്ട് പറയുന്നുണ്ട്. ലൈക്ക് നമ്മൾ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുക, അവർ ചുമ്മാ ഇങ്ങനെ പല കാര്യങ്ങളും നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് വേറെ ഒരാളൊക്കെ പറഞ്ഞ് പരത്താ, ഇങ്ങനെല്ലാം ആ ഒരു വ്യക്തി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്പെൽ യൂസ് ചെയ്യാം. Because നിങ്ങളെ മുന്നിൽ നിന്ന് ഒത്തിരി നല്ല സ്നേഹത്തോടെ നിങ്ങൾ ബിഹേവ് ചെയ്യുന്നത്, നിങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റ് ആ വ്യക്തിനെ വിശ്വസിച്ച് നിങ്ങളും ഒത്തിരി ഒരു ഗുഡ് റിലേഷൻ കീപ്പ് ചെയ്യുമ്പം നിങ്ങൾ അറിയാണ്ടാണ് ആ വ്യക്തി തിരിച്ച് നിങ്ങൾക്കെതിരെ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ഒരു തെറ്റും അവരോട് ചെയ്തിട്ടുണ്ടാവില്ല, നിങ്ങളെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടാവില്ല. പിന്നെ എന്തോ കാരണം, ചിലപ്പം ഒരു അവരുടെ മനസ്സുഖമാവാം ചുമ്മാ നിങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നത്. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്പെൽ യൂസ് ചെയ്യാം. അതൊന്ന്. രണ്ടാമത് സെയിം ഇങ്ങനത്തെ ഇങ്ങ ഇങ്ങനത്തെ ടോപ്പിക് തന്നെ, ലൈക്ക് ഇപ്പം ചില ചില സിറ്റുവേഷനിൽ നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് തന്നെ നമ്മ ഫേസ് ടു ഫേസ് തന്നെ നമുക്ക് ചില ആൾക്കാരിൽ നിന്ന് നമുക്ക് ഹേർട്ടിങ് ഉണ്ടാവും. അങ്ങനത്തെ സിറ്റുവേഷൻ നമുക്കിത് യൂസ് ചെയ്യാം. Because മുഖത്ത് നോക്കി നമ്മളൊക്കെ ചിലപ്പം എന്തെങ്കിലും പറയുമ്പം ചിലപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും. രണ്ട് മൂന്ന് ദിവസം നമ്മളത് മനസ്സിൽ തന്നെ അധികം നിൽക്കും, നമ്മൾ മനസ്സിൽ നിന്ന് പോവില്ല. നമ്മൾ വിചാരിക്കും ഷോ അവരിങ്ങനെ പറയുമ്പോൾ നമുക്ക് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് പിന്നെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ആ സ്പോട്ടിൽ നമുക്ക് അവർ പറയുന്ന പോലെ തിരിച്ച് നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ആ സമയത്ത് നിങ്ങൾക്ക് ഈ സ്പെൽ യൂസ് ചെയ്യാം. Because അവരെന്താണോ നമ്മളിലേക്ക് അയച്ചത്, അവരെ വാക്കിൻ്റെ അകത്ത് നമുക്ക് എന്താണോ നമുക്ക് വിഷമം തട്ടിയത്, ആ വിഷമത്തിന് നമുക്ക് എടുത്തിട്ട് തിരിച്ച് അവരിലേക്ക് കൊടുക്കാം. അതിൽ യാതൊരു തെറ്റുമില്ല. എന്താണെന്ന് അറിയാമോ? ആ ഒരു നെഗറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്ത അവരാണ്, നമ്മളല്ല. അപ്പം ആരാണോ നെഗറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്തത് ആ ഒരു നെഗറ്റീവ് എനർജി അവരിൽ തന്നെ ഇരുന്നോട്ടെ. എന്തിനാ നമ്മൾ നമ്മൾ ഓറേൻ്റെ അകത്ത് അത് എടുത്തിട്ട് നമ്മൾ ഡിസ്റ്റർബായി നടക്കുന്നത്? അപ്പം ഇങ്ങനെ നമ്മൾ തിരിച്ച് ആ നെഗറ്റീവ് എനർജി അവരിലേക്ക് സെൻഡ് ആകുമ്പോൾ അവർ ഡിസ്റ്റർബ് ആവും. Because അവരിലേക്ക് ഒരു നെഗറ്റീവ്, അവർ ക്രിയേറ്റ് ചെയ്ത നെഗറ്റീവ് എനർജി അവരിലേക്ക് തന്നെയാണല്ലോ വരുന്നത്. അവർക്ക് ഏതെങ്കിലും വിധത്തിൽ അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവും ഡെഫിനറ്റ്ലി. Because ആ ഒരു നെഗറ്റീവ് എനർജീൻ്റെ ഓറ അതിലേക്ക് എത്തും. ഓറയിൽ ആ നെഗറ്റീവ് എനർജി എത്തുമ്പോൾ എന്തായാലും അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ആൻഡ് നിങ്ങൾ ആ നെഗറ്റീവ് എനർജീൻ്റെ ആ ഒരു അറ്റാക്കിൽ നിന്ന് നിങ്ങൾ ഫ്രീ ആവുകയും ചെയ്യും. അടിപൊളിയല്ലേ? എന്തിനാ വെറുതെ അനാവശ്യമായിട്ട് നമ്മൾ മറ്റുള്ള ആൾക്കാർ സെൻഡ് ചെയ്യുന്ന നെഗറ്റീവ് എനർജി നമ്മൾ ഓറേൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മളതും ചിന്തിച്ചുകൊണ്ട് അതും അത് അവർ പറഞ്ഞതും ചിന്തിച്ചുകൊണ്ട് നമ്മൾ വെറുതെ മോങ്ങിയിട്ടും ഡിസ്പായിട്ടും വിഷമിച്ച് നടക്കേണ്ട ആവശ്യം എന്താ നമുക്കുള്ള ഉണ്ടോ? ഇല്ല. ബെറ്റർ നമ്മളാർക്കും ഒരു നെഗറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യാണ്ടിരുന്നാൽ മതി. നമ്മളെ ഭാഗത്ത് ശരിയുണ്ടായാൽ മതി. നമ്മളെ ഭാഗത്ത് ശരിയുണ്ടാകുമ്പം ഈ spiritual journey and spiritual growth വളരെ ഈസി ആയിട്ട് നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റും സ്പിരിച്വൽ ഗ്രോത്തിലേക്ക്. സോ എന്തിനാ ഈ സ്പെല്ല് യൂസ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. നെക്സ്റ്റ് ഇനി ഈ സ്പെൽ എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസിലിരിക്കാം. കംഫർട്ടബിൾ ആയ പ്ലേസിലിരുന്നിട്ട് നിങ്ങൾ റൈറ്റ് ഹാൻഡ് ഈ ഫൈവ് ഫിംഗേഴ്സ് ഇല്ലേ, അത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പിടിച്ചിട്ട് നിങ്ങൾ തലേൻ്റെ മേലെ കൊണ്ടുവരാം. തലേൻ്റെ മേലെ കൊണ്ടുപോയിട്ട് കണ്ണടച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായ ഡിസ്റ്റർബൻസ് ഇല്ലേ, ആ ഡിസ്റ്റർബൻസ് തേച്ച് നിങ്ങൾ നിങ്ങൾ ഈ കയ്യിലേക്ക് കളക്ട് ചെയ്യുക കേട്ടോ ചെയ്തത്. ലൈക്ക് നിങ്ങൾ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഈ ഈ കൈ ചുറ്റിക്കണം. ആൻറ്റി ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാട്ടോ. അപ്പം ഇങ്ങനെ കൈ വെച്ചിട്ട് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇങ്ങനെ ചുറ്റിക്കാം. അപ്പോൾ അതേ സമയത്ത് നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം അവർ പറഞ്ഞ ആ എല്ലാ നെഗറ്റീവ് വേർഡ്സും ആ നെഗറ്റീവ് വേർഡ്സിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾക്കുണ്ടായ ആ ഒരു ഡിസ്റ്റർബൻസും ആ വിഷമം എല്ലാം you are collecting in your hand. നിങ്ങൾ കയ്യിലേക്ക് കളക്ട് ചെയ്യുന്നത് അതൊരു ബോളിൻ്റെ ഫോമിൽ നിങ്ങൾ കയ്യിലേക്ക് കംപ്ലീറ്റ് നെഗറ്റീവ് എനർജി ഒരു ബോളിൻ്റെ രൂപത്തിൽ നമ്മൾ നിങ്ങളെ കയ്യിലേക്ക് എത്തുന്നുണ്ട്. കംപ്ലീറ്റ് ആ ഒരു ഇമോഷനും വിഷമവും ആ പറഞ്ഞ വാക്കും സർവ്വ നെഗറ്റിവിറ്റിയും അവർ അവർ സെൻഡ് ചെയ്ത എല്ലാ നെഗറ്റിവിറ്റിയും നിങ്ങളെ കയ്യിലേക്ക് ഒരു ബോളിൻ്റെ ഫോമിലുണ്ടെന്നാവും. എഗെയിൻ അതിന് ശേഷം നിങ്ങൾ കണ്ണടിച്ച് ആ ഒരു വ്യക്തിനെ ചിന്തിക്കുക. അത് എത്ര ഡിസ്റ്റൻസിൽ വേണമെങ്കിൽ നമുക്ക് സെൻഡ് ചെയ്യാം കേട്ടോ. ഡിസ്റ്റൻസിന് ലിമിറ്റില്ല. ഇപ്പം പുറത്ത് പുറത്ത് ഏത് നാട്ടിലേക്കോ ആ വ്യക്തിയിൽ ആ ആ വ്യക്തിനെ ജസ്റ്റ് ഇമാജിൻ ചെയ്താൽ മതി. ഇമാജിൻ ചെയ്തതിന് ശേഷം ഈ ഈ കൈമത്ത ആ ഒരു നെഗറ്റീവ് എനർജി ബോളിന് എന്ത് ചെയ്യുക, അവരിലേക്ക് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്യുമ്പം ആ ഒരു ഫോഴ്സിൽ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഷോർട്ട് പുട്ടിൽ എറിയുന്ന കണ്ടില്ലേ, ഷോർട്ട് പുട്ടിൽ എറിയുമ്പോൾ എത്ര ഫോഴ്സിൽ എറിയുക, ആ ഒരു ഫോഴ്സ് എടുത്തിട്ട് വേണം നിങ്ങൾ ആ ഒരു വ്യക്തിനെ വിഷ്വലൈസ് ചെയ്തിട്ട് അവരിലേക്ക് അയക്കാൻ വേണ്ടി. That is enough. അയച്ചതിന് ശേഷം നിങ്ങൾ ഒന്ന് ക്ലാപ്പ് ചെയ്തിട്ട് പറയണം, establish and seal, establish and seal. Clap ചെയ്തിട്ട് വേണം കേട്ടോ പറയാൻ. സോ നിങ്ങൾ കളക്ട് ചെയ്തു, ബോൾ സെൻഡ് ചെയ്തു, then clap and say establish and seal. ആ എനർജി അവരിൽ എസ്റ്റാബ്ലിഷ് ചെയ്തു, സീൽ ചെയ്തു, നമ്മളിലേക്ക് ഇനി തിരിച്ചു വരത്തില്ല. ഇതാണ് ഈ spell, return to sender spell. അപ്പോൾ നമ്മൾ എനർജി അവരിലേക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ ഓറയിൽ നിന്ന് ആ ഒരു നെഗറ്റീവ് എനർജി കംപ്ലീറ്റ്ലായിട്ട് ഒഴിഞ്ഞു പോയി. നമ്മൾ ഓറയിൽ ഓറയിൽ ആ എനർജി തീരെയില്ല, അവർ സെൻഡ് നെഗറ്റീവ് തീരെയില്ല ഇല്ല. അപ്പം തന്നെ നമുക്ക് നല്ലൊരു റിലീഫ് ഫീൽ ചെയ്യും, ഒരു ഒരു സമാധാനം കിട്ടും. അവർ പറഞ്ഞ വാക്കിൻ്റെ അകത്തുള്ള വിഷമവും ഇറിറ്റേഷനും ടെൻഷനും അസ്വസ്ഥതയും ആ സ്പോട്ടിൽ തന്നെ മാറും കേട്ടോ. നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ തീരും. അത് ഇൻസ്റ്റന്റ് ലൈക്ക് this, അത് സെൻഡ് ചെയ്തതും അത് മാറിക്കിട്ടും നിങ്ങൾക്ക്. ആഫ്റ്റർ that നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു എനർജി ബോൾ ക്രിയേറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് നിങ്ങൾ ഓറേനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ലൈക്ക് ഇന്നത്തെ രണ്ട് ഇതിൻ്റെ മുന്നത്തെ രണ്ട് വീഡിയോയിൽ ഞാൻ എനർജി ബോൾ ക്രിയേറ്റ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതറിയാത്ത ആൾക്കാർക്ക് ഒന്നുകൂടി പറഞ്ഞുതരാം. എനർജി ബോൾ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾ രണ്ട് കൈ റബ്ബ് ചെയ്യുക. റബ്ബ് ചെയ്യുമ്പോൾ പറയും thank you universe the holy father the creator എന്ന് പറയാം. Thank you universe the holy father the creator ഇത് പറഞ്ഞിട്ട് റബ്ബ് ചെയ്യാം. കൈ ഉരച്ച് കഴിയുമ്പോൾ ഒരു ചൂട് ഫീൽ ചെയ്യുമല്ലോ, ആ ചൂട് ഫീൽ ചെയ്യുന്ന സമയത്ത് മെല്ലനെ കൈ സെപ്പറേറ്റ് ചെയ്ത് കൊണ്ട് സെപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഒരു നമുക്ക് കൈൻ്റെ ഇടയ്ക്ക് ഒരു എനർജി ഫീൽ ക്രിയേറ്റ് ആവും. നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും, ആ എനർജി ഫീൽ ചെയ്യാൻ പറ്റും, ചില ആൾക്ക് കാണാനും പറ്റും. ആഫ്റ്റർ that അതിനെക്കൊണ്ട് ചെറിയൊരു ചെറിയ ബോളല്ല, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടൊരു ബോൾ ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണ കാണേണ്ടതുകൊണ്ട് മാത്രം ഒരു ചെറിയൊരു ബോളാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം visualise, you can you can feel. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചീ ബോൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എനർജി ഫീൽ ഫീൽ ചെയ്യാനും പറ്റും, നിങ്ങൾക്ക് എനർജി ബോൾ കാണാനും പറ്റും കേട്ടോ. എനർജി ബോൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അതെടുത്തിട്ട് നിങ്ങൾ തലേൻ്റെ മേലെ കൊണ്ടേക്കുക. തലേൻ്റെ മേലെ കൊണ്ടുവച്ചതിന് ശേഷം thank you universe the holy father the creator എന്ന് പറഞ്ഞിട്ട് ആ എനർജി ബോൾ കംപ്ലീറ്റ്ലി നിങ്ങളുടെ ബോഡിയിലേക്ക് ഫീൽ ചെയ്യാം.
ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു എനർജി ഫീൽ ഉണ്ടാവും. നിങ്ങൾക്ക് ആ ഒരു നെഗറ്റീവ് എനർജീന്റെ അകത്തു നിന്നുള്ള റിലീസ് ഉണ്ടാവും. അവർ പറഞ്ഞതിന്റെ അകത്തുള്ള ഡിസ്റ്റർബൻസിന്റെ അകത്തുള്ള എല്ലാം കംപ്ലീറ്റ്ലി റിലീസ് ആവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഓറ പ്രൊട്ടക്റ്റ് ചെയ്യാനും പറ്റും. ഇതാണ് റിട്ടേൺ ടു സെൻഡർ സ്പെൽ. വളരെ പവർഫുള്ളാണ്. ഇനി ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളെപ്പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി നിങ്ങൾ ചെയ്യാത്ത കാര്യം, നിങ്ങൾ ചെയ്യാത്ത തെറ്റും, നിങ്ങൾ ചെയ്യാതെ തെറ്റ് ചെയ്തെന്ന് ഇനി ആരെങ്കിലും പറഞ്ഞു കേട്ടാൽ ചുമ്മാ അത് കേട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കണ്ട. ആ സ്പോട്ടിൽ തന്നെ എന്ത് ചെയ്യുക? ആ കംപ്ലീറ്റ് നെഗറ്റീവ് എനർജി നിങ്ങൾ ഓറയിൽ എടുക്കുക, അവരിലേക്ക് തിരിച്ചയക്കുക, എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സീൽ എന്ന് പറയാം. ആൻഡ് then ചീബോൾ ഉണ്ടാക്കുക, പ്രൊട്ടക്റ്റ് ചെയ്യുക ഓറ. അടിപൊളിയല്ലേ? സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് യൂസ്ഫുള്ളാ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യ്, കമൻറ്റ് ചെയ്യ്, ഷെയർ ചെയ്യ്. Because നിങ്ങൾ കമന്റെല്ലാം വായിക്കുമ്പോഴേ കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാനുള്ളൊരു ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും, ഒരു എനർജി ഉണ്ടാവും, ഒരു ഇഷ്ടം തോന്നും, ആ ഇന്ന വീഡിയോ ചെയ്യാം ഉള്ള ഒരു ഒരു ഇഷ്ടം വരും. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യും. And with the grace of God നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമോ ഹിമാലയ.